Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് പൈനാപ്പിൾ ടി കേക്ക് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിന്ന് ഈ കേക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു പൈനാപ്പിൾ ടി കേക്ക് ഉണ്ടാക്കണമെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് മൈദയാണ്. അപ്പോൾ ദേ ഒന്നര കപ്പ് മൈദ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇവിടെ അരിച്ചെടുത്ത പൊടികളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്യാൻ പോവാണ്. മൂന്ന് എഗ്ഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒന്നര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് അര ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റായി വന്ന ശേഷം ഒരു ക്രീം പോലെ ആവുമ്പോൾ നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒന്നര കപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുത്ത അതേ അളവിൽ തന്നെയാണ് പൊടിച്ച പഞ്ചസാര ഒന്നര കപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ പഞ്ചസാര കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റായി വരുമ്പോൾ കുറച്ച് ലൂസായിട്ട് കാണും, അത് ടെൻഷൻ ആവേണ്ട. ഇനി നമുക്കിതിലേക്ക് യെല്ലോ കളറ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഫോർ ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികളൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ബാറ്റർ നല്ല കട്ടിയായിട്ട് തോന്നും, കുഴപ്പമില്ല. നമുക്കിതിലേക്ക് അര കപ്പ് നല്ല ചൂടുള്ള പാൽ ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ബാറ്റർ കുറച്ച് ലൂസായി കിട്ടും. അങ്ങനെ ദേ എല്ലാ പാലും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. എയ്റ്റ് ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മുടെ ബാറ്റർ ഫുള്ളായി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ചിലപ്പോൾ ബേക്കിംഗ് ടൈം കുറയാനും കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം ബേക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റും പിന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാവാത്തവരുണ്ടെങ്കിൽ ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.